ഓണത്തിന് പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, എസ് എം ടി സ്കൂളിന് സമീപം, Palace Road, Chelakkara. Phone zero four double eight four two five one triple eight, nine eight four seven six zero seven four three six. അഹ്‌മദിയ്യാ യുവജന സംഘടനയുടെയും ബാലജന സംഘടനയുടെയും പാലക്കാട്, തൃശൂർ ജില്ലാ സമ്മേളനം മസ്ജിദ് നൂർ മുറിയക്കണ്ണിയിൽ സമാപിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന കായിക വൈജ്ഞാനിക മത്സരങ്ങളിൽ chelakkara യുവജന ബാലജന സംഘടന റണ്ണറപ്പായി. അഹ്‌മദിയ്യാ യുവജന സംഘടന അഖിലേന്ത്യാ പ്രസിഡന്റ് ഷമീം അഹമ്മദ് ഗോറി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രാദേശിക തല വിജയികളായവർ മാറ്റുരച്ച കായിക വൈജ്ഞാനിക മത്സര വിജയികൾക്ക് സമാപന സമ്മേളനത്തിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. യുവജന സംഘടന ജില്ലാ പ്രസിഡന്റ് ആദിഫ് അഹമ്മദ്, അഹ്‌മദിയ്യ മുസ്ലിം ജമാഅത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ഉണ്ണീൻ തിരുവിഴാംകുന്ന്, അഖില കേരള അഹ്‌മദിയ്യ യുവജന സംഘടന പ്രസിഡന്റ് എം റിഷാദ്, ജില്ലാ ഇൻചാർജ് കെ ഖമറുദ്ദീൻ, സയ്യിദ് അഹമ്മദ് മുറബി സിൽസില പാലക്കാട്, നൌഷാദ് അഹമ്മദ് മുറബി സിൽസില മുറിയക്കണ്ണി, താരിഖ് അഹമ്മദ് അലനല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Right Vision News. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya Pharmacy Coimbatore Limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone nine eight four six seven eight two eight nine eight.